ഭാരതം ഒരു ജനാധിപത്യ രാജ്യമല്ലേ? ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരുകളാണ് നമ്മെ ഭരിക്കുന്നത്. ഭരണഘടനയോട് കൂറു പ്രഖ്യാപിച്ചുകൊണ്ടും ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കുമെന്നും സത്യവാചകം ചൊല്ലിയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്തുവിടുന്ന ജനപ്രതിനിധികളും അവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകളും സ്ഥാനമേൽക്കുന്നത്. ഈ സർക്കാരിന് സുപ്രീം കോടതി വിധികൾ നടപ്പിലാക്കാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യതയിലും അധികാരത്തിലും അവകാശത്തിലുമാണ് സഭാതർക്കത്തിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പോലീസ് പള്ളികളിലെത്തുന്നത്. അങ്ങനെ വരുന്ന പോലീസിനെ ഒന്നുമറിയാത്ത, തെറ്റോ ശരിയോ തിരിച്ചറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളെ മുന്നിൽ നിർത്തി പോലീസിനെ തടയുന്നത് അങ്ങേയറ്റം പൊറുക്കാനാകാത്ത തെറ്റാണ്. കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ സ്വാധീനിച്ചാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. സോഷ്യൽ മീഡിയയിൽ ശബ്ദ സന്ദേശം പങ്കുവച്ച് മാതാപിതാക്കളെ ബോധവൽക്കരിച്ചും സഹതാപം സൃഷ്ടിച്ചുമാണ് കുട്ടികളെ പോലീസിനെ തടയാൻ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, കുഞ്ഞുങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മെസ്സേജ്. നമ്മുടെ പള്ളിയുടെ പ്രത്യേക സാഹചര്യം ഇതിനോടകം എല്ലാ രക്ഷകർത്താക്കളും അറിഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. വളരെ പോലീസ് സന്നാഹത്തോടെ നാളെ അവർ പണ്ടത്തെ പോലെ തന്നെ പള്ളി പിടിക്കുന്നതിന് വേണ്ടി ഓർത്തഡോക്സുകാരായിട്ട് നാളെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കളക്ടറേറ്റിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ ബന്ധപ്പെട്ട ആളുകൾ നമ്മളോട് സംസാരിച്ചത് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് ഒടക്കാലിപ്പള്ളിയിലെ ട്രസ്റ്റ് പറഞ്ഞു, ഞങ്ങളൊരു ബഹളത്തിന് നിൽക്കാതെ കൈയും കെട്ടിയെന്നാണ് പ്രതിഷേധിക്കാറുള്ളത്. അന്നേരം കളക്ടർ പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്, നിങ്ങളെ ഏറ്റവും മുമ്പിൽ പിള്ളേരെയും കുഞ്ഞുങ്ങളെയും നിർത്തിയാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊരു വാചകം കളക്ടർ പറഞ്ഞു. അപ്പോൾ അതാണ് ഈ മെസ്സേജിനൊരു കാരണം. പറ്റുന്ന രക്ഷകർത്താക്കൾ, അതിന് ബോധ്യമുള്ള രക്ഷകർത്താക്കൾ, നിങ്ങൾ വരുന്നതിൻ്റെ കൂടെ നിങ്ങളെ കുഞ്ഞുങ്ങളുമായിട്ട്, നിങ്ങൾ വരുന്നതിൻ്റെ കൂടെ പറ്റുമെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ദിവസം നമ്മുടെ ആലയത്തിന് വേണ്ടി സമയം ചെലവഴിക്കുക. അങ്ങനെ ദൈവം ബോധ്യം തരുന്നവർ മാത്രം അത് ചെയ്യുക. കുഞ്ഞുങ്ങളെ അവരൊന്നും ചെയ്യുകയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. പോലീസുകാരാണെങ്കിൽ കുഞ്ഞുങ്ങൾ ഒരു ബഹളം വച്ചാൽ പോലീസുകാർ അതേ നിമിഷം അവർ പിരിഞ്ഞു പോകും. അത് സത്യമുള്ള കാര്യമാണ്. അപ്പോൾ അവരുടെ വായിൽ നിന്ന് തന്നെ അത് വന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു മെസ്സേജിന് കാരണം. എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ നിങ്ങൾ പോരുന്നതിൻ്റെ കൂടെ നിങ്ങളെ കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടായാൽ വളരെ നന്നായിരിക്കും. നമുക്കത് പള്ളിക്ക് ഒത്തിരി ഗുണം ചെയ്യും. അനുഭവത്തിൽ നിന്നാണ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. പറ്റുന്നവരതിനു വേണ്ടി അതിനെ സഹകരിക്കുക. Okay, thank you.
കേട്ടല്ലോ, ഇതിനെതിരെ നടപടി സ്വീകരിക്കണം. അങ്ങനെ കുട്ടികളെ കൊണ്ടുവരുന്ന മാതാപിതാക്കൾക്കെതിരെ കേസെടുക്കണം. ബാലാവകാശ കമ്മീഷൻ എന്നും പറഞ്ഞൊരു കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സ്വമേധയാ കേസെടുക്കുന്നവർ ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ലേ? അവർക്ക് സ്വമേധയാ കേസെടുത്തൂടെ? ഇതല്ലേൽ എല്ലാ പള്ളികളിലും ആവർത്തിക്കുകയാണ്. മറ്റു വഴികളെല്ലാം അടഞ്ഞപ്പോൾ കണ്ടുപിടിച്ചതാണ് ഈ വഴി. ഇതിനെതിരെ കേസെടുക്കണം. ശബ്ദ സന്ദേശം നൽകിയ ഏമാനെ വേണം ആദ്യം അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ.